ഓസ്ട്രേലിയയിൽ ഡ്രൈവിംഗിനിടെയുള്ള ഒരു ചെറിയ അശ്രദ്ധ പോലും നിങ്ങൾക്ക് ആയിരത്തി ഇരുന്നൂറ് ഡോളറിലധികം പിഴ ലഭിക്കാൻ കാരണമാകും. മൊബൈൽ ഫോൺ കയ്യിൽ പിടിച്ചാൽ പോലും നിയമലംഘനം നിയമലംഘനം ആകുമെന്നാണ് അധികൃതർ നൽകുന്ന മുന്നറിയിപ്പ്. ക്രിസ്റ്റീന ബെന്നി തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ഓസ്ട്രേലിയയിൽ വാഹനം ഓടിക്കുമ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട് അധികൃതർ കർശന മുന്നറിയിപ്പ് നൽകി. ഡ്രൈവിംഗിനിടെ ഫോൺ കയ്യിൽ പിടിച്ചില്ലെങ്കിൽ പോലും മടിയിലോ സീറ്റിലോ ശരീരത്തിന്റെ മറ്റ് ഭാഗങ്ങളിലോ വച്ച് ഉപയോഗിക്കുന്നത് ഗുരുതര നിയമലംഘനമായി കണക്കാക്കും. വാഹനത്തിൽ ശരിയായി ഘടിപ്പിച്ച ക്രേഡലിൽ വച്ച് ഹാൻഡ്സ് ഫ്രീ രീതിയിൽ നാവിഗേഷൻ കേൾക്കാനും കോളുകൾ സ്വീകരിക്കാനും മാത്രമേ ഫോൺ ഉപയോഗിക്കാൻ അനുവാദമുള്ളൂ. എന്നാൽ വാഹനം ഓടിക്കുമ്പോൾ ഫോൺ സ്ക്രീൻ നോക്കുക, സന്ദേശങ്ങൾ വായിക്കുക, സാമൂഹിക മാധ്യമങ്ങൾ ഉപയോഗിക്കുക, വീഡിയോ കാണുക, നാവിഗേഷൻ പരിശോധിക്കുക തുടങ്ങിയ എല്ലാ പ്രവർത്തനങ്ങളും നിരോധിച്ചിരിക്കുന്നു. ട്രാഫിക് സിഗ്നലിൽ വാഹനം നിർത്തിയിരിക്കുമ്പോൾ പോലും ഈ നിയമം ബാധകമാണ്. നിയമപരമായി ഫോൺ സ്പർശിക്കാൻ ഡ്രൈവർക്ക് അനുവാദമുള്ള ഏക സാഹചര്യം യാത്രക്കാരന് കൈമാറുമ്പോൾ മാത്രമാണെന്ന് അധികൃതർ വ്യക്തമാക്കി. നിയമലംഘകർക്ക് ന്യൂ സൗത്ത് വെയിൽസിൽ നാനൂറ്റി ഇരുപത്തിമൂന്ന് ഡോളർ പിഴയും അഞ്ച് ഡീമെറിറ്റ് പോയിന്റുകളും ക്വീൻസ്ലാൻഡിൽ ആയിരത്തി ഇരുന്നൂറ് ഡോളറിലധികം പിഴയും നാല് ഡിമെറിറ്റ് പോയിന്റുകളും ഉൾപ്പെടെ വിവിധ സംസ്ഥാനങ്ങളിൽ കർശന ശിക്ഷകളാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. റോഡ് സുരക്ഷ വർദ്ധിപ്പിക്കാനും അപകടങ്ങൾ കുറയ്ക്കാനുമാണ് ഈ കർശന നടപടികളെന്നും എല്ലാ ഡ്രൈവർമാരും നിയമങ്ങൾ പാലിക്കാൻ പ്രതിജ്ഞാബദ്ധരായിരിക്കണമെന്നും അധികൃതർ ഓർമ്മിപ്പിച്ചു. ഓസ്ട്രേലിയയിൽ നിന്നും ട്വന്റി ഫോറിന് വേണ്ടി ക്രിസ്റ്റിന ബെന്നി.